പക്ഷേ കൊച്ചിയുടെ കാര്യത്തിലോ കൊച്ചിയുടെ കാര്യത്തിലും തീരുമാനം അങ്ങോട്ട് പൂർണ്ണമായിട്ടും ആയിട്ടില്ല. ദീപ്തി മേരി വർഗീസ് തന്നെയാവാനാണ് സാധ്യത. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. പക്ഷെ അപ്പോഴും ഒരു കാര്യം സംഭവിക്കുന്നു കൊച്ചിയിൽ. kochi corporation മേയർ സ്ഥാനത്തേക്ക് ഷൈനി മാത്യുവിനെ പിന്തുണയ്ക്കുകയാണ് ലത്തീൻ സഭ. congress നേതൃത്വത്തെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. ടേം വ്യവസ്ഥ നടപ്പാക്കാനാണ് congress ഇന്റെ നീക്കം. അങ്ങനെ വന്നാൽ ദീപ്തി മേരി വർഗീസ് ആദ്യഘട്ടത്തിൽ രണ്ടര വർഷം പരിഗണിക്കും. അതിനുശേഷം ഷൈനി മാത്യുവിനെയും പരിഗണിക്കാനാണ് സാധ്യത. സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജോ ദേവസ്യ, എന്തായാലും ലത്തീൻ സഭയെ പിണക്കിക്കൊണ്ട് congress ഒരു നിലപാടെടുക്കില്ല, പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ. അതുകൊണ്ട് ഷൈനിക്ക് കൂടി ഒരു പരിഗണന നൽകി ടേം വ്യവസ്ഥയിൽ കാര്യങ്ങൾ തീരുമാനിക്കാൻ congress ആലോചിക്കാൻ സാധ്യതയുണ്ടോ ഈ ഘട്ടത്തിൽ? ആദ്യ ടേമിൽ ദീപ്തി മേരി വർഗീസ് തന്നെ വരും, പക്ഷേ ഷൈനിയെ കൂടി പരിഗണിക്കണമെന്നാണ് ലത്തീൻ സഭ പറഞ്ഞിരിക്കുന്നതായി മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നാൽ ടേം വ്യവസ്ഥയായിരിക്കുമോ കൊച്ചിയിൽ ഇനി congress ഇനുള്ള ഒരേ ഒരു ഓപ്ഷൻ? സജോ ദേവസ്യ.
ആ, ഡോക്ടർ അരുൺകുമാർ, കൊച്ചി കോർപ്പറേഷന്റെ മേയർ ആരാവണം എന്ന് നിശ്ചയിക്കാനുള്ള സജീവ ചർച്ചകൾ കോ- congress ഇനകത്ത് നടക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആ പാർട്ടിക്കകത്തെ ആഭ്യന്തര സമവാക്യങ്ങൾ, മറ്റൊന്ന് സാമുദായിക പരിഗണന. ഇത് രണ്ടും, അതായത് മേയറെ നിശ്ചയിച്ചാൽ തന്നെ ഡെപ്യൂട്ടി മേയറുടെ കാര്യത്തിലടക്കം ഇങ്ങനെ ഒരു പരിഗണന congress എല്ലാ കാലത്തും പുലർത്തുന്നതാണ്. കൊച്ചിയെ സംബന്ധിച്ചൊരു പ്രധാനം ലത്തീൻ സഭയ്ക്ക് വലിയ പ്രാതിനിധ്യമുണ്ട്. അതുകൊണ്ട് അവരെ കൂടി പിണക്കാതെ അവരെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരിക്കും സ്വീകരിക്കുക. പക്ഷെ അതേസമയം നിലവിൽ K P C C general സെക്രട്ടറിയായ ദീപ്തി മേരി വർഗീസിനാണ് പ്രഥമ പരിഗണന. കാരണം ഏറ്റവും ഉയർന്ന സംഘടനാ പദവി അവരാണ് വഹിക്കുന്നത്. കഴിഞ്ഞ കൗൺസിലിലും അംഗമായിരുന്നു. അതുകൊണ്ട് അവരെ അവഗണിക്കുക എന്നത് അസാധ്യമാണ്. അതുകൊണ്ട് ഒരു ടേം വ്യവസ്ഥ എന്ന ആലോചനയിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത് എന്നതാണ് നമുക്ക് congress ഇൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലത്തീൻ സഭ congress നേതൃത്വത്തെ അവരുടെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. അവർ ഷൈനി മാത്യു ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള കൗൺസിലറാണ്. കഴിഞ്ഞ കൗൺസിലിലും അംഗ കഴിഞ്ഞതിന് രണ്ടായിരത്തി പതിനഞ്ചിലെ കൗൺസിലിലും ആ ഘട്ടത്തിലും അവർ അംഗമായിരുന്നു. അങ്ങനെ അവർക്ക് മുൻപരിചയമുണ്ട്. അതിൽ പക്ഷേ ഷൈനി മാത്യുവിന്റെ കാര്യത്തിൽ ഒരു ക്ലെയിം, നേരത്തെ സൗമിനി ജെയിൻ മേയറായ വേളയിലും ഒരു ടേം വ്യവസ്ഥ സംബന്ധിച്ചൊരു വാക്കാലുള്ള ധാരണയുണ്ടായിരുന്നു. പക്ഷെ ആ ധാരണ ആ ഘട്ടത്തിൽ പാലിക്കാൻ കഴിയാതെ പോയി congress ഇലെ ചില ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന്. അങ്ങനെ അന്ന് പരിഗണിക്കപ്പെട്ടിരുന്ന അവർക്ക് അവസാനം ഒന്നര വർഷം നൽകാമെന്ന ധാരണയുണ്ടായിരുന്നു. അത് പാലിക്കപ്പെട്ടിട്ടില്ല. ആ ക്ലെയിമും അവർക്കുണ്ട്. ഇത്തരം ഒപ്പം സാമുദായികമായ പരിഗണന അഥവാ ലത്തീൻ സഭ അവരുടെ നിലപാട് കൃത്യമായി തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
അങ്ങനെ വരുമ്പോൾ ടേം വ്യവസ്ഥയിലേക്ക് പോവുക, അങ്ങനെ ഒരു ധാരണയുണ്ടാക്കി ദീപ്തിക്ക് ആദ്യ ടേം നൽകി രണ്ടാമത്തെ ടേം ഷൈനി മാത്യുവിനെ പരിഗണിക്കുക എന്ന നിലയിലാണ് ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്.
ശരി, thank you. സജോയാണ് വിവരം നൽകിയത്.